Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും പ്രചാരണങ്ങളിലും ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർദ്ദേശം നൽകി. പ്രചാരണ വസ്തുക്കളിൽ പ്ലാസ്റ്റിക്, പി വി സി തുടങ്ങിയവ അനുവദനീയമല്ലെന്നും പൂർണ്ണമായും റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുന്ന വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്നും ഇതു സംബന്ധിച്ച് നടന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ കളക്ടർ നിർദ്ദേശം നൽകി. കൊടികൾ, തോരണങ്ങൾ തുടങ്ങിയവ പ്ലാസ്റ്റിക്കോ പി വി സിയോ ആകാൻ പാടില്ല. പരസ്യങ്ങൾ, ബോർഡുകൾ തുടങ്ങിയവ കോട്ടൺ, പേപ്പർ, പോളിത്തീൻ തുടങ്ങിയതുകൊണ്ട് നിർമ്മിച്ച് ആകാവുന്നതാണ്. പ്ലാസ്റ്റിക്കിന്റെ അംശമുള്ളതോ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതോ ആയ പ്രചാരണ വസ്തുക്കളും ഉപയോഗിക്കുവാൻ പാടില്ല. അതോടൊപ്പം സ്ഥാനാർത്ഥിയുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ ഓഫീസ് അലങ്കരിക്കുന്നതിനും പ്ലാസ്റ്റിക് ഫ്ലെക്സ് തുടങ്ങിയവ ഉപയോഗിക്കുവാൻ പാടില്ല. അംഗീകൃതമായി ഉപയോഗിക്കാവുന്ന പ്രചാരണ വസ്തുക്കളിൽ കൃത്യമായ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അനുവദിച്ച ലൈസൻസ് ലഭ്യമാകണം. അനുവദനീയമായതല്ലാത്ത പ്രചാരണ വസ്തുക്കൾ, ബോർഡുകൾ, കൊടിതോരണങ്ങൾ തുടങ്ങിയവ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ മുഖേന നീക്കം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നടപടി സ്വാഗതാർഹമാണെന്നും നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പ്രചാരണ സാമഗ്രികൾ ഉപയോഗിക്കില്ലെന്നും യോഗത്തിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.